നമസ്കാരം ന്യൂസ് സ്വാഗതം കേന്ദ്ര കാബിനിൽ അഴിച്ചുപണി ഉണ്ടാകും എന്ന റിപ്പോർട്ട് പുറത്തു വരികയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ സ്ഥാനമൊഴിഞ്ഞ് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷ പദവി വീണ്ടും തിരഞ്ഞെടുക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത് ബി ജെ പിയുടെ സംഘാടകൻ എന്ന രീതിയിൽ മതധ്രുവീകരണം ഉൾപ്പെടെ ഭംഗിയായി നിറവേറ്റാൻ അമിത്ഷായ്ക്ക് അറിയാം ശക്തമായി മുസ്ലിം വിരോധം പറഞ്ഞ് അത് ഉത്തർപ്രദേശിൽ നടപ്പിലാക്കി ഇലക്ഷൻ എൻജിനീയറിംഗ് എന്നു ഓമന പേരിട്ട് വോട്ട് ശേഖരിച്ച് അത് കൃത്യമായി പോളറൈസേഷൻ നടപ്പിലാക്കാൻ അമിത്ഷായോളം മറ്റാർക്കും കഴിയില്ല അദ്വാനിയോ അതല്ലെങ്കിൽ വാജ്പേയിയോ ഒക്കെ സംഘപരിവാറിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോഴും അമിത്ഷായുടെ അത്ര കുശാഗ്ര ബുദ്ധി ഇവർക്കാർക്കും ഇല്ലായിരുന്നു എന്നുള്ളതാണ് അമിത്ഷായുടെ പ്രത്യേകത എന്ന് പറയുന്നത് കൃത്യമായ വർഗീയ ധ്രുവീകരണം നടപ്പിലാക്കാൻ ഏത് മാർഗവും സ്വീകരിക്കും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത് അദ്ദേഹത്തിനെതിരെ നിരവധിയായ ആരോപണം ഗുജറാത്തിൽ നിന്ന് തന്നെ ഉണ്ടായതാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം തുടങ്ങിയ സമയത്ത് അവിടുത്തെ വ്യാജ ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട വിഷയവും ലോയയുടെ അപ്രതീക്ഷിത മരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ദുരൂഹമാണ് എന്ന് പറഞ്ഞുള്ള അന്വേഷണവും ഒക്കെ നമ്മൾ കണ്ടതാണ് ഇപ്പോൾ നിലവിൽ മന്ത്രിസഭയ്ക്ക് വലിയ കോട്ടം തട്ടിയിരിക്കുകയാണ് പ്രതിരോധ മന്ത്രിയും ആഭ്യന്തര മന്ത്രിയും വലിയ തോതിൽ ഭിന്നാഭിപ്രായത്തിലേക്ക് എത്തിയിരിക്കുന്നു വസ്തുതാപരമായി കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഒരൊറ്റ കാര്യമാണ് പറഞ്ഞത് എന്തുകൊണ്ട് സംഘടനാ വീഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിങ്ങൾ കോൺഗ്രസിനെ കുറ്റം പറയുന്നു രാഹുൽ ഗാന്ധിയെ രാജ്യദ്രോഹിയാക്കി ചിത്രീകരിക്കാനുള്ള തത്രപ്പാടിലാണ് ഇപ്പോൾ ബി ജെ പി സംഘപരിവാർ സംഘടനകൾ മുഴുവൻ ബി ജെ പിയുടെ ഐ ടി സെൽ മേധാവിയായ അമിത് മാളവിയ നേരത്തെ പാകിസ്ഥാനിലെ ആർമി ചീഫായ അസിം മുനീറും അതുപോലെ രാഹുൽ ഗാന്ധിയും നിൽക്കുന്ന രീതിയിലുള്ള ഫോട്ടോ മോർഫീദ് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കേസെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് ഹർജി പോയി നിരവധിയായ ആരോപണങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരെ തൊടുത്തു വിടുമ്പോഴും ആഭ്യന്തരമന്ത്രിയുടെ കഴിവുകേട് ജമ്മുകാശ്മീരിലെ സുരക്ഷാ വീഴ്ച ഇതൊന്നും ചർച്ചയായില്ല ഇതൊന്നും ചർച്ച ചെയ്യാൻ ശ്രമിച്ചതുമില്ല പാർലമെന്റ് യോഗം അടിയന്തരമായി നടത്തിയാൽ അമിത്ഷായ്ക്ക് രാജിവെക്കേണ്ടി വരും നാണം കെടേണ്ടി വരും ഉത്തരം മുട്ടേണ്ടി വരും കൃത്യമായ വിശദീകരണം അമിത്ഷായുടെ പക്കലില്ല എന്തുകൊണ്ട് സുരക്ഷാ വിലയിരുത്തലിൽ കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയെ പങ്കെടുപ്പിച്ചില്ല എന്തുകൊണ്ട് കുൻവർ വിജയ് ഷായ്ക്കെതിരെയുള്ള സുപ്രീം കോടതിയുടെ നടപടിക്രമങ്ങൾ പാലിക്കപ്പെടുന്നില്ല ഇത്തരത്തിൽ നിരവധി ചോദ്യങ്ങളുണ്ട് ആഭ്യന്തര മന്ത്രി എന്ന് പറഞ്ഞ് ഞെളിഞ്ഞിരുന്നാൽ പോരാ മണിപ്പൂർ കലാപം വന്നപ്പോഴും ഡൽഹി കലാപ വിഷയത്തിലും എല്ലാ തരത്തിലും ഒരു മന്ത്രി എന്ന രീതിയിൽ സമ്പൂർണ്ണ പരാജയമാണ് അമിത് ഷാ അമിത്ഷായ്ക്ക് ആകെ അറിയാം കൃത്യമായി കമ്മ്യൂണൽ ഡിവിഷൻ നടത്താൻ എല്ലാ തരത്തിലും വർഗീയ ഭിന്നിപ്പ് വോട്ട് പിടിക്കാൻ അങ്ങനെയാണ് വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുന്നത് ഒരുപക്ഷെ ഇന്ത്യയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം അമിത്ഷായുടെ പേരിലാണ് സാർകേജ് എന്ന് പറയുന്ന നിയോജക മണ്ഡലം ഗുജറാത്തിൽ നിന്ന് രണ്ടേ മുക്കാൽ ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അമിത് ഷാ വിജയിച്ചിട്ടുള്ളത് ഗാന്ധിനഗറിൽ ഇക്കുറി അദ്ദേഹത്തിന് കിട്ടിയ ഭൂരിപക്ഷം ഏഴേകാൽ ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ഇതൊക്കെ എങ്ങനെ സ്വന്തമാക്കുന്നു ഇതിന് പിന്നിൽ വലിയ കളികളുണ്ട് അദ്ദേഹത്തിൻ്റെ മകൻ ജെയ്ഷ ഒരു മുപ്പത്താറ് വയസ്സുള്ള ജയ്ഷയാണ് ഇന്ന് ബി സി സി ഐ ഐ സി സി മുഴുവൻ ഭരിക്കുന്നത് മാത്രമല്ല അന്താരാഷ്ട്ര ക്രിക്കറ്റ് അസോസിയേഷന്റെ ചെയർപേഴ്സണായി ജെയ്ഷ ഇരിക്കുമ്പോൾ അദ്ദേഹം നടത്തുന്ന തിരിമറികളുമായി ബന്ധപ്പെട്ട ആരോപണവും കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ട് എല്ലാ രീതിയിലും കോൺഗ്രസ് ടാർഗറ്റ് ചെയ്യുന്നത് അമിത്ഷായെ തന്നെയാണ്